തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി അധ്യാപകർ, ഹെൽപ്പർമാർ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹസമ്മാനം നൽകിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പദ്ധതി പ്രകാരമുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോമും വിതരണം ചെയ്തു. തളിക്കുളത്തെ പ്രവാസി സുഹൃത്തുക്കളുടെ പ്രതിനിധിയായി നൌഷിൽ, ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻഫിനിയോസ് ബിസിനസ് സൊല്യൂഷൻ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമസ്ഥൻ നന്ദകുമാർ, ലയൺസ് ക്ലബ് തളിക്കുളം, മിയ കൺവെൻഷൻ സെന്റർ, ഓഹോ ബീച്ച് എന്നിവയുടെ ഉടമസ്ഥനായ രജീബ് ലാൽ എന്നിവരുടെ സഹായത്തോടെയാണ് ഓണക്കോടി നൽകിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, A M Mehboob, block panchayat member Kala teacher, ward മെമ്പർമാരായ I S Anilkumar, Sumana Joshi എന്നിവർ സംസാരിച്ചു.
നന്ദേട്ടൻ ആ, ആ, പറഞ്ഞു, ഞാൻ ഇത്ര ഇത് ചെയ്താം. ഞാൻ ഒന്നും കൂടി പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അന്ന് ശരി അത്ര. ഞാൻ എണ്ണൊന്നും പറയുന്നില്ല ഇവിടെ. കാരണം ആ ഒരു ഒരു ടീമിലൊക്കെ ഉള്ള മൊത്തം ആ, അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആറാം വാർഡിലെ വ്യക്തിയാണ് നന്ദേട്ടന്റെ. അവിടെ കളപ്പുരയ്ക്കൽ അമ്പലത്തിന്റെ പരിസരത്താണ് വീട്. അവിടെ കലാപരിപാടികളൊക്കെ നടക്കുന്നത് നിങ്ങൾക്കറിയാം. അവർ നന്ദേട്ടനൊക്കെ കൂടിയാണ് അത് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല അത് റേറ്റ് ഒന്നും ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. ഈ മൂന്ന് കൂട്ടരും റേറ്റ് പ്രശ്നം പറഞ്ഞിട്ടില്ല. ഞാനാണ് അങ്ങനെ അവരോട് റേറ്റ് പറഞ്ഞത്. എന്ത്, ഇത്ര രൂപയ്ക്കുള്ളിലുള്ളത് എടുത്തതൊന്നും മോശമല്ല. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഡ്രസ്സുകളാണ് നിങ്ങൾക്ക് എടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ച് അടുത്ത ആഴ്ച നരയ്ക്കാനുള്ളതാവരുത്. നിങ്ങൾക്ക് നിങ്ങൾ ഇത് ഉടുത്ത് കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിനും ഒരു സംതൃപ്തിയും സന്തോഷവും ഭാവിയിൽ ഉണ്ടാകണം.